രണ്ടാളും പോവാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് രണ്ടാൾ ഉച്ചവരെയൊക്കെ രണ്ടാൾക്കും ഉണ്ടാവുള്ളൂ കേട്ടോ. അന്ന് പ്രോഗ്രസ് കാർഡ് ഒപ്പിടലാണ്. അപ്പോൾ ഉച്ചയാകുമ്പോൾ പോയിട്ട്
ഞാൻ പഠിച്ചിട്ടുണ്ട്, കാണിച്ചു തരണ.
ആ ഇതെന്താ
നമ്മളെ ആൾക്കാരില്ല, ആൾ കാണിക്കണം.
സ്നേഹ? ഓക്കെ, ഇതാ ദേവുട്ടൻ വരുന്നു. ആ ഇതാ ദേവുട്ടിനെ എ ഗ്രേഡിൻ്റെയും സുന്ദരിമണിക്ക് ബി ഗ്രേഡിൻ്റെയും.
ഒന്ന് കാണിച്ചേ.
പട്ടി ദേവിട്ട് നോട്ടെ. ആ ദേവുട്ടിനെ എ പ്ലസ്, സുന്ദരിമണിക്ക് ബി ബി ഗ്രേഡ്. ഇതിനൊക്കെ ബാഡ്ജ് കൂട്ടി കൊടുത്തിട്ടുണ്ട്. ഇന്നലെ ഇന്നലെ ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ വന്നിട്ടുണ്ട് എല്ലാവരും. ഡോക്യുമെൻ്റ് ആക്കിയിട്ട് അയക്കാൻ പറഞ്ഞിട്ടുണ്ട് ടീച്ചറോട്.
ഏതൊന്നും പഠിക്കാത്ത B plus
I D card I D card I D card തിരിക്കാണ്ടിരിക്കുന്നുണ്ട് രണ്ട് കുട്ടികളും. I D card ശരിക്കിട്ട് ദേവിട്ടാ, തിരിഞ്ഞിട്ടാ കിടക്കണ്. I D card ശരിക്കിട്ട്
നീ എന്തൊന്നും പഠിക്കാത്ത ബി പ്ലസ് കിട്ടി.
കിട്ടും കിട്ടും. കണ്ടാ കണ്ടാ നല്ല മാർക്ക് വാങ്ങിച്ചോ ദേവിട്ട, നല്ല മാർക്ക് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടാ. ഇനി ശരിയാവും.
എന്നോട്
വണ്ടി പോരോ? അതൊന്നും പിടിച്ച് വലിക്കണ്ട, അത് വേഗം പൊട്ടുട്ടുണ്ണി. I D കാർഡിന് അത്ര ബലമില്ല കേട്ടത്. നിങ്ങളെ I D കാർഡുമ്പോ കളിക്കണ പോലെ അതിനോട് കളിക്കരുത്, അത് വെറുതെ ഒരു റിബണാണ് കേട്ടോ. എന്നിട്ട് വേറെ വിശേഷം പറയുന്ന എന്താ പരിപാടി സ്കൂളിലെ? ഇവിടെ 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 ഏ ആ മീറ്റിംഗ് കഴിഞ്ഞാലേ വല്യമ്മ വരുമ്പോ രണ്ട് കുട്ടികളും കൂടി വല്യമ്മയുടെ കൂടെ പോന്നോട്ടാ. ഓക്കെ, സ്നാക്സ് വെച്ചിട്ടില്ല കേട്ടാ, ഉച്ചത്തെ മാ പാപ്പ് മാത്രം. വണ്ടി ഇപ്പൊ വരും.
എന്തുണ്ടിയാ?
ഇന്നലെ എങ്ങനെ ഫോട്ടോ എടുത്തെന്ന് പറഞ്ഞേ പാപ്പിനോട്? ഇന്നലെ എങ്ങനെ ഫോട്ടോ എടുത്ത് ടീച്ചറ്? ടീച്ചറെ ഫോട്ടോ എടുത്ത്
ആ ഞങ്ങളുടെ ടീച്ചർ വേറെ ടീച്ചർ,
എന്താ പറഞ്ഞ ടീച്ചറ്? ആ എന്താ പറഞ്ഞ teacher?
L K G C teacher.
Teacher എന്താ പറഞ്ഞ നിങ്ങളോട്?
ഞങ്ങൾ ഞങ്ങളുടെ മേബി ടീച്ചറാ
ടീച്ചറെ ഫോട്ടോ എടുത്ത്
L K G C teacher.
Rathi teacher.
കിടന്ന് കുളിക്കല്ലടാ.
കുലിക്കല്ലേ സുന്ദരിമണി തേങ്ങാപ്പാലൊക്കെ കഴിച്ചിട്ടുള്ളതാ, ഛർദിക്കും. ഇന്ന് രണ്ട് കുട്ടികൾക്ക് നേരത്തെ വരാം. നേരത്തെ വന്നിട്ട് നല്ല കുട്ടികളായിട്ട് ഇരിക്കണം കേട്ടോ. നല്ല കുട്ടികളായിട്ട് ഉറങ്ങിക്കോട്ടെന്ന്. കുറച്ച് ദിവസമായില്ലേ ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ട്.
ആ
അപ്പൊ ഇന്ന് നേരത്തെ വന്നിട്ട് ഉറങ്ങുക. വല്യമ്മയുടെ കൂടെ രണ്ടാളും കൂടി വരിക, കുറുമ്പ് കാണിക്കാൻ പാടില്ല. വണ്ടി വന്നിട്ടില്ല, വണ്ടി വന്നിട്ടില്ല, വണ്ടി വരാറാണല്ലോ. ഒന്ന് വണ്ടി അഞ്ച് മിനിറ്റ് ലേറ്റ് ആണെന്നുണ്ട്.
എന്തുണ്ടിയാ
സുന്ദരിമണിന്റെ ദേവിട്ടി സ്കൂൾ വണ്ടി, അഭിലാഷേട്ടൻ ഉത്തരം. വേറെന്ത് വിശേഷം പറയും? ഏ
ഉച്ചക്ക് എന്തുണ്ടിയാ?
ഉച്ചയ്ക്ക് വല്യമ്മ ഓട്ടോറിക്ഷയിൽ വരും. അപ്പൊ വല്യമ്മയുടെ കൂടെ പോന്നോട്ടെ രണ്ട് കുട്ടികളും കൂടിയിട്ട്.
അത് അത്
റോഡ് വണ്ടി ചിലപ്പോൾ മെയിൻ റോഡിലാവും നിർത്തുണ്ടാവുക. ഉള്ളി പോവാ പിന്നെ എപ്പോഴും തിരിക്കുക എളുപ്പമല്ല, വേറെ വണ്ടികൾ വന്നാ. ആ ബ്യൂട്ടി പാർലറിൻ്റെ അവിടെ സൈഡാക്കാൻ പറഞ്ഞാൽ മതി. റോഡ് ക്രോസ് ചെയ്യുമ്പോൾ വല്യമ്മയുടെ കൂടെ രണ്ടാളും കൈ പിടിച്ച് നല്ല കുട്ടികളായിട്ട് റോഡ് ക്രോസ് ചെയ്യണം കേട്ടാ. ആ
ക്രോസ് ചെയ്യേണ്ട ആവശ്യമില്ല, വരാൻ പറഞ്ഞ പോലെ വണ്ടി.
ആ നേരത്തെ ഇരിക്കാൻ പറഞ്ഞാൽ മതി. പിന്നെ നാ ഇന്നത്തെ മീറ്റിങ്ങിൻ്റെ വിശേഷങ്ങളൊക്കെ നാളെ പറയാട്ടാ. ബായ്. ആ ഇതാ വരുന്നു വരുന്നു.
സാറിനോട് പറയണ.
അഭിലാഷിനോട് പറഞ്ഞാൽ മതി.
മെല്ലെ ഇറങ്ങും മെല്ലെ ഇറങ്ങും, ചാടല്ലേ ദേവട്ടാ, കല്ല് തട്ടി വീഴും. ഇതാ
നിക്ക നിക്ക ഫ്രണ്ടിൽ നിന്ന്.
അതന്നെ ഒരാങ്ക്.
അതെ, രണ്ടാളും.
അതെ, നിങ്ങൾക്ക് രണ്ടാൾക്ക് ഒരുമിച്ച് കയറാനുള്ള സ്ഥലമുണ്ട് വണ്ടിയില്. ആ വണ്ടി വന്ന് കയറുന്നു.
വൈകിട്ട് ഞങ്ങൾ കൊണ്ടുപോകാം മീറ്റിംഗ് രണ്ട്.
ടാറ്റാ.